ഒരു മുളക് ചെടി കഷ്ടപ്പെട്ട് വളർത്തി വലുതാകുമ്പോൾ അതിൻ്റെ ഇലയെല്ലാം കുരുണ്ടു പോവുക, അത് ഇന്ന് നേരെ നിൽക്കുന്ന ചെടി നാളെ വന്നപ്പോൾ ഇതാണ്ട് വാടി കരിഞ്ഞു നിൽക്കുന്നു, ഇങ്ങനെയുള്ള പ്രോബ്ലമൊക്കെ ഉണ്ടാവുക. അതിനെല്ലാത്തിനുമായിട്ടുള്ള ഒരു സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവർക്കും Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളക് കൃഷിയായിട്ട് റിലേറ്റഡ് ആണ് കേട്ടോ. നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്ന കാര്യമല്ലേ വീട്ടുമുറ്റത്ത് ഒരു മുളക് ചെടിയൊക്കെ നിന്ന് അതിൽ നിന്ന് മുളകൊക്കെ പറിച്ച് കറി വെക്കുക എന്നുള്ളത്. ഒട്ടുമിക്ക വീടുകളിലും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ഒരു മുളക് ചെടി നട്ട് അത് കായ്ക്കാറൊക്കെ ആകുമ്പോൾ അത് മൊത്തം കുരുണ്ടു പോകുന്ന പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. എനിക്കും അങ്ങനെ വന്നിട്ടുണ്ട് നേരത്തെ. അങ്ങനെ നമ്മൾ കാത്തു പരിപാലിച്ചുകൊണ്ട് വരുമ്പോൾ ഇങ്ങനെ പ്രോബ്ലം നമുക്ക് ആപ്പാടെ സങ്കടമാവും. ഇപ്പം പക്ഷേ ഞാൻ പഠിച്ച് എങ്ങനെയാണ് ഇതൊന്നും വരാതെ എങ്ങനെയാണ് കൃഷി ചെയ്യുക, അത് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ചെടി വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം അത് ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്യുന്നതും അതിനെന്തൊക്കെ വളവാ ചെയ്തതും അത് നട്ട് 1 മന്ത് കറക്റ്റ് 1 മന്ത് ആയപ്പോൾ അത് പൂവിട്ട് തുടങ്ങിയപ്പം വരെയുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാണ്ട് നമ്മുടെ പൂവുകളൊക്കെ വിരിഞ്ഞിതാണ്ട് മുളകൊക്കെ ഇതാ എല്ലാ പൂവുകളും വന്നിട്ടുള്ള എല്ലാ പൂവുകളും വിരിഞ്ഞിതാ മുളകിൻ്റെ ഇതാ ഇത്രയായിട്ടുണ്ട് കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ ചെടികൾക്കൊന്നും യാതൊരു കുരുടുപ്പോ പ്രോബ്ലമോ ഒന്നുമില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടെ പൂവിട്ട് ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുളക് ചെടിയൊക്കെ ആരോഗ്യകരമായിട്ട് വളർന്നു വരാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ മുളക് ചെടിയൊക്കെ നട്ട് നല്ല വിളവെടുക്കാൻ വേണ്ടി സാധിക്കും. ഒരു ചെടി പോലും നമുക്ക് പാഴി പോകത്തില്ല, ഒരെണ്ണം പോലും കുരുണ്ടു പോവോ അല്ലെങ്കിൽ നല്ല വിളവ് ലഭിക്കാതെയോ ഒന്നും ഇരിക്കത്തില്ല. നമ്മുടെ കഷ്ടപ്പാടിനുള്ള ഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യും. നമ്മുടെ മുളക് ചെടികൾക്ക് പ്രധാനമായിട്ട് രണ്ട് രീതിയിലുള്ള അസുഖമാണ് ഉണ്ടാകുന്നത് കേട്ടോ. ഒന്ന് വാട്ടരോഗമാണ് ഉണ്ടാകുന്നത്, ബാക്ടീരിയൽ വാട്ടം എന്ന് പറയും. രണ്ടാമത്തേത് മുളക് കുരുണ്ടു പോവുക, കുരുടിപ്പുണ്ടാവുക. അതാണ് മെയിനായിട്ട് കണ്ടുവരുന്ന രണ്ട് രോഗം. അതിൽ നമ്മൾ വാട്ടരോഗം നമുക്കുണ്ടാവാതിരിക്കാൻ ചെയ്യേണ്ട കാര്യം മെയിനായിട്ട് നമ്മൾ ഈ മുളക് ചെടി നടുമ്പോൾ നമ്മൾ സ്യൂഡോമോണാസ് ലായനി ഒഴിച്ചു കൊടുക്കാറുണ്ട്. സ്യൂഡോമോണാസ് പൗഡർ ആണെങ്കിൽ അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ മുളക് ചെടികളുടെ മൂട്ടിലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വാട്ടരോഗം വന്ന് കഴിഞ്ഞതിന് ശേഷം വലിയ പാടാണ്. ബാക്ടീരിയൽ വാട്ടം വന്ന് കഴിഞ്ഞാൽ പിന്നെ മുളക് ചെടി നമുക്ക് പഴയ പോലെ കൊണ്ടുവരാൻ സാധിക്കത്തില്ല. അതിന് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം സ്യൂഡോമോണാസ് ലായനി ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് 1 മന്ത് കഴിയുമ്പോൾ റിപ്പീറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ ചെടി നടുമ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തു, കറക്റ്റ് 1 മന്ത് ഒക്കെ ആകുമ്പോഴത്തേന് ചെടിയൊക്കെ പതുക്കെ പൂവിട്ട് തുടങ്ങും. എൻ്റെ ചെടിയൊക്കെ 1 മന്ത് ആയപ്പോഴത്തേനും പൂവിട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ ആ സമയമാകുമ്പോൾ ഒന്നുകൂടി ഇത് റിപ്പീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യം നമ്മൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് നമ്മൾ ഈ മുളകും പച്ചക്കറി എല്ലാം നടാൻ തന്നെ നമ്മൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ്, അതായത് മണ്ണിൻ്റെ pH ഒക്കെ ക്രമീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ചെടികൾ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം 1 മന്ത് കഴിയുമ്പോൾ ഗ്രോ ബാഗിലാകുമ്പോഴത്തേനും നമ്മൾ ആ 1 മന്ത് കൊണ്ടൊക്കെ അതിൻ്റെയൊക്കെ ഏകദേശമൊക്കെ എല്ലാം അത് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം.
കാൽഷ്യത്തിൻ്റെ അളവൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്കൊക്കെ ആവശ്യമാണ്. അപ്പോൾ കുമ്മായം നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു ടീസ്പൂണ് ഒരു അര ലിറ്റർ വെള്ളത്തിൽ കലക്കി, ഒരു അര ലിറ്റർ വെള്ളം മതി. ഒരു ടീസ്പൂൺ കുമ്മായം എടുത്തിട്ട് അര ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മുടെ ചെടികളുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കണം. 1 മന്തിന് ശേഷം നമ്മൾ ചെടി നടുമ്പോൾ ചെയ്യുമ്പം അത് കഴിഞ്ഞിട്ട് 1 മന്ത് കഴിയുമ്പോൾ ചെയ്യണം. എല്ലാ മാസവും കുമ്മായമിട്ട് നമ്മൾ ഈ മണ്ണ് ഓക്കെ ആക്കണം. അത് നമ്മൾ ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ അതൊരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചെടികൾ നട്ട് 15 ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം ചെടികളിൽ. അത് ചെടികളുടെ വളർച്ചയ്ക്ക് ബെസ്റ്റാണ്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം ഞാനിവിടെ നേരത്തെ പണ്ട് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഉള്ളിത്തോല് വെച്ചിട്ടൊരു സിറപ്പ് ഉണ്ടാക്കുന്ന കാര്യം. അത് ശരിക്കും പറഞ്ഞാൽ മാജിക്കൽ സിറപ്പ് തന്നെയാണ്. അന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇപ്പോഴും പറയുകയാണ്. ഞാൻ ഇപ്പോഴും അത് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഉള്ളിത്തോലും അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും ചതച്ചിട്ട് ഒരു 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 പിടി ഒരു ഇത്തിരി ശർക്കര ഇട്ട് വെച്ചിട്ടൊരു 5-6 ഡേയ്സ് കഴിയുമ്പോൾ എടുത്ത് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇത്രയും നല്ല വളം നമ്മുടെ ഒരു ചെടികൾക്ക് വേറെ കിട്ടത്തില്ല. നമുക്ക് സീറോ കോസ്റ്റിൽ നല്ല ഒന്നാന്തരം വളം നമ്മുടെ ചെടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റും. അത് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ സമ്പൂർണ്ണ ഇപ്പോൾ എല്ലാം കൂടെ ചെയ്യാൻ ഞാൻ പറഞ്ഞു, നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഇപ്പോൾ ഈ ഉള്ളിത്തോല് കൊണ്ടുള്ള ഈ സിറപ്പ് നമുക്ക് എല്ലാവർക്കും റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഉള്ളി സവോളയൊക്കെ നമ്മൾ വാങ്ങിക്കാറുള്ളതാണ്. അത് ചെയ്ത് കൊടുക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സമ്പൂർണ്ണ കിട്ടും, നമ്മുടെ KVK പ്രോഡക്റ്റായ സമ്പൂർണ്ണ കിട്ടും. അതുപോലെ ഫിഷ് അമിനോ ആസിഡ് ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. എല്ലാം കൂടെ ചെയ്യണമെന്നില്ല, പക്ഷെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ചെടികളൊക്കെ പൂവിടാൻ പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ ബെസ്റ്റാണ് കേട്ടോ. പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമ്മുടെ കരിയില കമ്പോസ്റ്റ് പൊട്ടാസ്യം കണ്ട് നട്ടുള്ളതാണ്. പിന്നെ കോഴിക്കാഷ്ടം, അത് സമ്പുഷ്ടീകരിച്ച കോഴിക്കാഷ്ടം ഉണ്ടെങ്കിൽ അത് ബെസ്റ്റാണ്. അതുപോലെ നമ്മുടെ ചാരം, ചാമ്പലുണ്ടല്ലോ, അത് നന്നായിട്ട് പൊട്ടാസ്യം അടങ്ങിയ വളമാണ്. അതും കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പൂവിടാറൊക്കെ ആകുമ്പോഴത്തേനും പെട്ടെന്ന് പൂവിട്ട് നല്ല കായ്ഫലം ഉണ്ടാകാൻ വേണ്ടി അതൊക്കെ സഹായിക്കും. നമ്മുടെ മുളക് ചെടിക്ക് കുരുടിപ്പ് വന്നു കഴിഞ്ഞാൽ വരാതിരിക്കാൻ നമ്മൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചേച്ചാൽ മതി. അതുപോലെ വന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്ന് രണ്ട് തരത്തിൽ ഇതിനെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് മുളക് ചെടിയുടെ ഇല മുകളിലേക്കാണ് കുരുണ്ട് പോകുന്നതെങ്കിൽ അത് വെള്ളീച്ച ശല്യം കൊണ്ടായിരിക്കണം കേട്ടോ. മുകളിലേക്ക് ഇല ചുരുണ്ട് കൂടി വരുന്നത് വെള്ളീച്ച ശല്യം കൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെർട്ടിസീലിയം നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അത് പൗഡറാണ് വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയെടുക്കണം. അതല്ല അത് ലിക്വിഡായിട്ടാണ് കിട്ടുന്നുണ്ടെങ്കിൽ 5 ml 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് വേണം നമ്മൾ മുളക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ അപ്പോൾ അതിൻ്റെ കുരുളിപ്പ് വെള്ളീച്ച കൊണ്ടുണ്ടാകുന്ന ശല്യമൊക്കെ വെർട്ടിസീലിയം അടിച്ചുകൊണ്ട് നമുക്ക് മാറിക്കിട്ടും. അതല്ലാതെ നമ്മൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ മഞ്ഞപ്പൊടിയുണ്ടല്ലോ, മഞ്ഞപ്പൊടിയും ഈ ചാരവും ഒക്കെ കൂടി കുറേശ്ശെ, അതായത് 1 സ്പൂണ് മഞ്ഞപ്പൊടിയും ഒരു 2 സ്പൂണ് ചാമ്പലും ചാരോടൊക്കെ ഇട്ട് 1 ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ചെടികളിൽ തളിച്ചു കൊടുക്കുവാണെങ്കിലും ഈ വെള്ളീച്ച ശല്യമൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ എനിക്ക് ഇത് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. വെർട്ടിസീലിയം ഒന്നും കിട്ടാത്തവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതല്ലാന്നുണ്ടെങ്കിൽ വേപ്പെണ്ണ മിശ്രിതം കിട്ടും. വേപ്പെണ്ണ മിശ്രിതം നല്ലതാണ്, അത് വാങ്ങിക്കാൻ കിട്ടും. അതെല്ലാം സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കുന്നവരുമുണ്ട്. അത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഗ്രോ സെൻ്ററിലൊക്കെ അത് വാങ്ങിക്കാൻ കിട്ടും. അത് സ്പ്രേ ചെയ്യാം. അതുപോലെ തന്നെ ഈ മുളക് ചെടിക്ക് കുരുടിപ്പ്, അത് ഇലകൾ താഴേക്ക് ആ കുരുണ്ട് വരുന്നുണ്ടെങ്കിൽ അത് ഈ വെള്ളി ശല്യം കൊണ്ടല്ല, അത് മണ്ടരി ബാധ, വൈറസ് ബാധയാണ്. അതിന് നമ്മൾ വേറെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. അപ്പം അത് ശ്രദ്ധിക്കണം. ചെടിയുടെ ഇല മുകളിലേക്ക് കുരുണ്ട് വരാം, താഴേക്കും കുരുണ്ട് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ അങ്ങനെ അഫക്റ്റഡ് ആയിട്ടുള്ള ഇലകൾ പറിച്ച് കളയുക, അത് നീക്കം ചെയ്യുക. അതിൽ നിന്ന് ഒത്തിരി അങ്ങോട്ടായിട്ടുണ്ടെങ്കിൽ തണ്ട് ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്താലും മതി. നമ്മുടെ കൈ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മൾ നോക്കണം. അതാണ് നമ്മൾ എന്നും പരിപാലിക്കണമെന്ന് പറയുന്നത്. ഇങ്ങനെ രോഗബാധയ്ക്ക് ആദ്യമേ കണ്ടു തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പെട്ടെന്ന് തന്നെ നമുക്കത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. അപ്പോൾ ആ ഇലകളൊക്കെ ആദ്യം പറിച്ച് മാറ്റുക. അതിൽ നമ്മൾ ചെയ്യേണ്ടത് വെറ്റബിൾ സൾഫർ കിട്ടും. സൾഫക്സ് എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കീടനാശിനികളൊക്കെ കിട്ടുന്ന കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. സൾഫക്സ് എന്ന് പറഞ്ഞ് ഒരു പൗഡറാണ്, അത് വാങ്ങിക്കാൻ കിട്ടും. അധികം വിലയുള്ള സംഭവമൊന്നുമല്ല. അര കിലോയ്ക്ക് 80 രൂപ വിലയുള്ളൂ സൾഫക്സ് എന്ന് പറഞ്ഞ ആ പൗഡറിന്. അത് നമ്മൾ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അളവ് കൂടാൻ പാടില്ല, 2 ഗ്രാം തന്നെ വേണം എടുക്കാൻ. അത് നമ്മൾ ഒരു തവണ സ്പ്രേ ചെയ്താൽ തന്നെ അത് ഓക്കെ ആവും. ഇല്ലാന്നുണ്ടെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. ഈ സൾഫർ അടങ്ങിയ ഒബറോൺ പറഞ്ഞ ഒരു ലിക്വിഡ് കിട്ടും കേട്ടോ. പക്ഷേ അത് ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. 100-600 രൂപയ്ക്ക് ആ ലിക്വിഡിൻ്റെ ഒരു ബോട്ടിലിന്. അപ്പം കൂടുതൽ ആൾക്കാരും സൾഫെക്സ് ഒക്കെയാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മൾക്ക് ഈ മണ്ടരി കൊണ്ടുണ്ടാവുന്ന ഈ പ്രശ്നം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അത് പൂക്കളൊന്നും ഇല്ലാത്തപ്പം വേണം കേട്ടോ അടിച്ചു കൊടുക്കാൻ. പൂക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയതിന് ശേഷം മാത്രം വേണം കേട്ടോ. കാരണം അല്ലെങ്കിൽ അത് നശിച്ചു പോകും. അല്ലാത്ത സമയത്ത് വേണം അത് അടിച്ചു കൊടുക്കാൻ. അപ്പോൾ അത് അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ തന്നെ അത് ഓക്കെ ആയിക്കോളും. പിന്നെ നല്ല ഉഷാറായിട്ട് ചെടി വളർന്നു വന്നോളും. നിങ്ങളുടെയൊക്കെ വീട്ടുകളിൽ ഈ ജൈവ സ്ലറി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് ബെസ്റ്റാണ് കേട്ടോ നമ്മുടെ ചെടികൾക്ക്. ഞാനിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് ജൈവ സ്ലറികളൊക്കെ. അതൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരു 10 ദിവസം കൂടുമ്പോഴൊക്കെ ഉണ്ടല്ലോ അത് ഇച്ചിരിയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ സൂപ്പറാണ് കേട്ടോ. നല്ല ഡൈല്യൂട്ട് ചെയ്തിട്ട് ജൈവ സ്ലറി കൊടുത്താൽ നൈട്രജൻ കണ്ടൊക്കെ നന്നായിട്ടുള്ളതാണ് അതിൻ്റെ അകത്ത്. അതൊക്കെ നല്ല സൂപ്പറാണ്. അപ്പം നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്നു വരികയും ചെയ്യും. പിന്നെ ഇപ്പം ചൂടുള്ള സമയമാണ്, അന്നേരം ഇച്ചിരി പൊതയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി മറക്കല്ല്. നമ്മളിപ്പോൾ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് ഇച്ചിരി പൊതയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കരിയിലയാണ്, കരിയിലയോ അല്ലെ പച്ചിലകളായാലും മതി. കാടൊക്കെ നമ്മൾ പറിക്കത്തില്ലേ, ഏതായാലും മതി, ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ മണ്ണിന് മുകളിലായിട്ട് ഞാനിപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പം തന്നെ ഞാൻ 2-3 ലെയറായിട്ട് ഇടയ്ക്ക് കരിയിലയുടെ കൂടി ഒത്തിരി ഇട്ട് കൊടുക്കാറുണ്ട്. ഏറ്റവും മുകളിൽ ലാസ്റ്റ് കരിയില ഇട്ടാണ് ഫില്ല് ചെയ്ത് നിർത്തുന്നതും. കാരണം നമ്മൾ വെള്ളം അല്ലെങ്കിൽ ഞാനിപ്പോൾ ദിവസം ഒറ്റ നേരം മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം നല്ലതായിട്ട് പൊത ഇട്ട് കൊടുക്കുന്നുണ്ട്, ജലാംശം അതിനകത്ത് നിന്നോളും. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് രാവിലെയും വൈകിട്ടും ഒക്കെ എപ്പോഴും വെള്ളം. ഞാനിപ്പോൾ ടെറസിൻ്റെ മുകളിൽ എനിക്കാണ്ട് മഴമറയോ ഒന്നുമില്ല, ടെറസിൻ്റെ മുകളിൽ ഓപ്പണായിട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷേ എൻ്റെ ചെടികളൊന്നും ഇതുവരെ കരിഞ്ഞു പോയിട്ടോ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അത് പൊത ഇട്ട് കൊടുക്കുന്നുണ്ടാണ് കേട്ടോ. അപ്പോൾ പൊത ഇട്ട് കൊടുക്കാൻ ആരും മറക്കരുത്. നമ്മളെന്തായാലും ഡെയിലി ഒരു നേരം വെള്ളം ഒഴിക്കാൻ വരുമ്പോഴത്തേനും നമ്മുടെ ചെടികളെ കൂടി ഒന്ന് നിരീക്ഷിക്കാൻ നല്ലതാണ് കേട്ടോ. ഒരു ഉറുമ്പ് ശല്യമോ വല്ലതും ഉണ്ടോ എന്നുള്ളത് നോക്കണം. കറുത്ത ഉറുമ്പൊക്കെ ഓടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൽ കീടങ്ങളുടെ ആക്രമണം തുടങ്ങി എന്നുള്ളതാണ്. അപ്പോഴേ നമ്മൾ തുടക്കത്തിലേ അതിനങ്ങ് മാറ്റിയെടുക്കണം കേട്ടോ. അതിൽ ഒത്തിരി ആയി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ്. അപ്പോൾ അതാദ്യമേ നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കണം.
ഈ പൂവിട്ട് തുടങ്ങി കഴിയുമ്പോഴൊക്കെയാണ് ഭയങ്കരമായിട്ടും ഇതിൻ്റെയൊക്കെ ആക്രമണം ഉണ്ടാവുന്നത്. മാത്രമല്ല നമ്മൾ ഈ ജൈവപരമായിട്ടുള്ള കൃഷിയാകുമ്പോൾ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ ശല്യം ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. നമ്മൾ കീടനാശിനികളല്ലാത്തൊന്നും സ്പ്രേ ചെയ്യാത്ത സ്ഥിതിക്ക് അത് കടിക്കുവാണെങ്കിൽ കീടങ്ങളൊന്നും അടുക്കത്തില്ല. പക്ഷെ നമ്മൾ അല്ലാത്ത രീതിയിൽ ജൈവപരമായ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഇതിൻ്റെയൊക്കെ ആക്രമണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. ആദ്യമൊക്കെ നല്ലതായിട്ട് ചെടി നിൽക്കും, പക്ഷേ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേന് ഇലകളൊക്കെ മഞ്ഞളിപ്പുണ്ടാവും. അതുപോലെ ഇലകളിലൊക്കെ ഭയങ്കരമായിട്ട് കട്ടി, എന്താ പറയുക, തിക്നെസ് ഭയങ്കരമായിട്ട് കൂടിയ പോലെ തോന്നും. അതൊക്കെ കുമ്മായത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക. കാൽഷ്യം നമ്മുടെ ചെടിക്ക് വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മുട്ടത്തോടുണ്ടല്ലോ, മുട്ടത്തോടൊക്കെ പൊടിച്ചിട്ട് അതൊക്കെ കുറച്ച് മണ്ണ് മാറ്റി കുറേശ്ശെയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ഈ സവോളയുടെ തോലുണ്ടല്ലോ, അത് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് കൊടുക്കുക, അതൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചെയ്യാൻ വേണ്ടി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ കൃഷി ചെയ്യുക. പുറത്തുനിന്ന് അധികം പൈസകളൊന്നും നമ്മൾ വാരി എറിയാതെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പോലെ രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് നന്നായിട്ട് വിളവെടുക്കുക. അപ്പോൾ അല്ലേ സന്തോഷം കൂടുതൽ കിട്ടുന്നത്, നമുക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവണ്ടേ അല്ലേ? ഇതാ ഇത് കണ്ടോ, അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ഉള്ളിത്തോല് കഷായം വെച്ചേക്കുന്നത് കണ്ടോ. ഇതിപ്പം ഉണ്ടായിരുന്നില്ല, ഇതിപ്പം 2 ഡേയ്സ് ആയതേ ഉള്ളൂ കേട്ടോ. 2 ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. ഇച്ചിരി ശർക്കരയും കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഇതിനകത്ത് പിഴിഞ്ഞ് പിന്നെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു 4 ദിവസം കഴിയുമ്പോഴത്തേന് തുറക്കുമ്പോഴേ ഒരു ഗ്യാസൊക്കെ പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് ടിന്നിലാണ് ഇത് ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഒരു 6 ഡേയ്സ് ആകുമ്പോൾ നമുക്കിത് എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് കുപ്പിയിലൊഴിച്ച്, പ്ലാസ്റ്റിക് കുപ്പി തന്നെ ഒഴിച്ച് സൂക്ഷിക്കുക. അത് കുറേശ്ശെ എടുത്ത് നമുക്ക് ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ വീണ്ടും കാണിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വളമാണ്. എല്ലാ സൂക്ഷ്മ മൂലങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കണം കേട്ടോ. അതിനാണ് ഞാൻ ഇത് എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് കാണിക്കാൻ കാര്യം അതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ മറുപടി തരുന്ന, എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ എൻ്റെ മറുപടി തരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.